Hello friends, welcome back to our channel. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ മുല്ലച്ചെടി ഒന്ന് റീപ്പോർട്ട് ചെയ്യണം കേട്ടോ. മുല്ലപ്പൂവ്, മുല്ലച്ചെടി മാത്രമല്ല, എന്ത് ചെടികൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടാലും അത് ആ ചട്ടിയിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് പൂക്കും തളിർക്കും കായ്ക്കൊന്നുമില്ല കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ ചെടികളായാലും അതുപോലെ തന്നെ റോസായാലും മുല്ലയായാലും നമ്മളത് വേറൊരു ചട്ടി വാങ്ങി വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി വെക്കണം. അപ്പോൾ അതുപോലെ തന്നെ മുല്ലച്ചെടി കുറച്ച് മെല്ലെ നമ്മൾ ഇളക്കിയെടുക്കണം കേട്ടോ, വേര് പൊട്ടാണ്ട്. ഞാൻ എപ്പോഴും ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കതങ്ങനെ എടുക്കാനുള്ള ഒരു അത് അറിയാം. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ മെല്ലെ തട്ടി തട്ടി അത് എടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർത്തി എടുക്കുക കേട്ടോ. നനവില്ലെങ്കിൽ എപ്പോഴും നമ്മൾ വാങ്ങുമ്പോൾ അങ്ങനെ ആ മണ്ണ് നല്ല കട്ടയായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഇങ്ങനെ തന്നെ നമ്മൾ വേറൊരു പോട്ടിലിറക്കി വെച്ച് ഒരിക്കലും അത് പൂക്കുകയും കായ്ക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ, ഫ്രൂട്ട്സ് ആയാലും ചെടികളായാലും. അപ്പോൾ ആ മണ്ണ് നന്നായിട്ടൊന്ന് ഉടച്ച് വേര് പുറത്ത് കാണത്തക്ക വിധത്തിലാക്കണം. ഈ മണ്ണ് നമുക്ക് യൂസ് ചെയ്യാം, പക്ഷേ വേര് നല്ലോണം ഉടച്ച് എടുത്താൽ മാത്രമേ നമുക്ക് ഇനി ചെടി പൂക്കുള്ളൂ കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒരു പോട്ട് എടുത്തിട്ട് അതിൽ ഹോൾസ് ഇല്ലെങ്കിൽ നമ്മൾ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ചെറിയൊരു ഹോള് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ ഹോളിലൊരു ചകിരി കഷ്ണമോ അല്ലെങ്കിൽ ചെറിയൊരു ഇഷ്ടികയുടെ കഷ്ണം എന്തെങ്കിലും വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളിടുന്ന വളമെല്ലാം താഴേക്ക് പോകും കേട്ടോ. അപ്പോൾ ഞാൻ ആ ചട്ടിയൊക്കെ അങ്ങനെ വാങ്ങിക്കൊണ്ട് ഞാൻ ഫാമിലിയുടെ പോട്ടാണ് എപ്പോഴും വാങ്ങാറ് കേട്ടോ. ഫാമിലി ബ്രാൻഡ് എന്ന് പറയുന്നത്. അത് പ്രൊമോഷനൊന്നുമല്ല, ഞാൻ എപ്പോഴും കടയിൽ നിന്ന് അത് ചോദിച്ച് വാങ്ങാറ്. അത് കുറച്ച് കാലം നമുക്ക് നിൽക്കും. അതിന് ശേഷം അതിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന മണ്ണ് തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വളങ്ങളൊന്നും ഇടാൻ പാടില്ല. ഉണക്കച്ചാണകമാണ് മുല്ല പൂക്കാനായിട്ട് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഉണക്കച്ചാണകം ഇപ്പോൾ ഇല്ല, ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ നമുക്ക് വീടുകളിൽ നിന്നൊന്നും കിട്ടാൻ വഴിയില്ലാത്തതുകൊണ്ട് നമുക്ക് കടകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ അര കിലോനൊക്കെ 35 രൂപയ്ക്കുള്ളൂ, ലൂസായിട്ടും കിലോ കണക്കിനായിട്ടും കിട്ടും. അപ്പോൾ നമ്മുടെ മുല്ലച്ചെടി കുറച്ച് മണ്ണിട്ടതിന് ശേഷം വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു പകുതി മണ്ണിട്ട്, ഇപ്പോൾ ഫുള്ള് മണ്ണിടരുത് കേട്ടോ ചട്ടിയിൽ. അപ്പോൾ നമ്മുടെ ചെടി ഇതേപോലെ തന്നെ പൂക്കും, ഇതൊന്നും ചെയ്യില്ല. പിന്നെ നമ്മൾ മാസത്തിലൊരിക്കൽ ഒന്ന് നാല് സൈഡും കുത്തി ഇളക്കിയിട്ട് എന്തെങ്കിലും വളങ്ങൾ, യൂറിയൊക്കെ ആണെങ്കിൽ വളരെ കുറച്ചിടുക, കട തൊടാതെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വെള്ളം ഒഴിക്കണം കേട്ടോ. ഇടയ്ക്ക് യൂറിയ ഇടാൻ നല്ലോണം പൂക്കും. അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക് കുതിർത്തിയിട്ട് അതും ഒരു സൈഡിൽ കട തൊടാതെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ചട്ടിയൊക്കെ ഒന്ന് കഴുകി മണ്ണൊക്കെ കളഞ്ഞു കേട്ടോ. നല്ലൊരു മുല്ലയാണ് കേട്ടോ അത്. 3-4 ലെയറുണ്ട്, നല്ല നീളത്തിലുണ്ട മുല്ലയല്ല. എനിക്ക് തോന്നുന്നത് സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ഉപയോഗിക്കുന്ന മുല്ലയുണ്ടല്ലോ, വാസനയുണ്ട്, അതുപോലെ തന്നെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ അതിൽ കഴിഞ്ഞതൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. കുറച്ചും കൂടെ ഇറക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. പിന്നെ പുതിയ ചെടി ആയതുകൊണ്ട് ഞാൻ പൂവിരുന്ന ഭാഗം മാത്രമേ കട്ട് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. മഴയായതുകൊണ്ട് തന്നെ മുല്ലച്ചെടികളൊക്കെ വയ്ക്കാൻ പറ്റിയ സമയമാണ് കേട്ടോ. കുറ്റിമുല്ലച്ചെടി എപ്പോഴും മഴക്കാലത്താണ് വയ്ക്കുക. ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ നഴ്സറികളിലൊക്കെ ധാരാളം വന്നിട്ടുണ്ട്. ഈ സമയത്ത് വെച്ചാൽ 3-4 മാസത്തിനുള്ളിൽ നമുക്ക് വളമിട്ട് നല്ലോണം പൂക്കും, നല്ലോണം മുല്ലപ്പൂ തരും കേട്ടോ. വീട്ടിൽ തന്നെ ചെടി നമുക്കൊരു മാല കെട്ടാനുള്ള പൂവൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. 3-4 പോട്ടിൽ വാങ്ങി വെച്ചാൽ മതി. കുറ്റിമുല്ല കിട്ടും, ഒരു ലെയറുള്ള മുല്ല കിട്ടും. ഇപ്പോൾ അതാ ഇങ്ങനത്തെ ഒരു മുല്ല കിട്ടും. ഇതൊക്കെ നമുക്ക് തലയിൽ വെക്കാൻ പറ്റിയതാണ്. അപ്പോൾ അതാ പിറ്റേ ദിവസം ഞാനൊക്കെ ഒന്ന് നനച്ച്, നമ്മൾ ചെടി റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും ഒന്ന് നനച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു 3-4 ദിവസം ചട്ടി അനക്കാതെ വെക്കണം. എന്തേ പിറ്റേ ദിവസം അതിൻ്റെ പൂ വിരിഞ്ഞത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മുല്ലച്ചെടി വെക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ചെടി വാങ്ങി വെച്ചോളൂ. കേട് വന്നതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.